കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ പരിശീലകനായ മിഖായൽ സ്റ്റെഹറ പരിശീലക പദവിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം സൈഡ് ലൈൻ ആക്ഷൻസിന് വലിയ കുറവൊന്നും ഉണ്ടായിട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക പദവി ഒഴിഞ്ഞ സാഹചര്യത്തിൽ അവിടെ വന്ന ഒരു വേക്കൻസി ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള ടി.ജി. പുരുഷോത്തമനെയും പിന്നീട് റിസർവ് ടീം കോച്ചായിട്ടുള്ള തോമസ് സൂസിനെ ആയിരുന്നു നിയമിച്ചത്. തോമസ് സൂസ് ഇപ്പോൾ യുവേഫയുടെ പ്രോ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ മെയിൻ കോച്ചാവാനുള്ള ക്വാളിഫിക്കേഷൻസും മറ്റു കാര്യങ്ങളും എല്ലാം തോമാച്ചായനുണ്ട്. തോമാച്ചായൻ ഒരു കിടിലൻ പരിശീലകന്റെ ക്വാളിറ്റി എന്താണെന്ന് സൈഡ് ലൈൻ ആക്ഷൻസിലൂടെ നമ്മളെ കാണിച്ചിട്ടുള്ളതാണ്. ആദ്യത്തെ മത്സരത്തിൽ തന്നെ തന്റെ മുഖ്യ പരിശീലകനായിട്ടുള്ള സൈഡ് ലൈനിൽ നിന്ന് ആദ്യത്തെ മത്സരത്തിൽ തന്നെ ആ വാച്ചിലെ സ്റ്റോപ്പ് വാച്ച് ക്ലോക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് റഫറിയെ പരിഹസിക്കുകയൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം മൊമെന്റ്സ് നമുക്ക് സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ലാസ്റ്റ് മാച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം ജംഷഡ്പൂരിനെതിരെയുള്ള മത്സരത്തിൽ സമനില വഴങ്ങിയതിനു ശേഷം ഹാവിയുമായിട്ട് അത്യാവശ്യം തർക്കത്തിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോയി ഒരു ഹീറ്റഡ് മൊമെന്റ് തന്ന് സൈഡ് ലൈനിൽ നമുക്ക് അല്പം എരിവും പുളിയൊക്കെ തന്നിട്ടുള്ള പരിശീലകൻ തന്നെയാണ് തോമസ് സോസ്. ഏതായാലും ആ സോസ് അവസാനം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ അവസാന ഹോം മത്സരത്തിൽ സൈഡ് ലൈനിൽ ഉണ്ടായിരിക്കത്തില്ല. ടി.ജി. പുരുഷോത്തമൻ മാത്രമായിരിക്കും സൈഡ് ലൈനിൽ ഉണ്ടായിരിക്കുക. എന്തുകൊണ്ട് തോമസ് സോസ് ഇല്ല എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി എന്താണെന്ന് വെച്ചാൽ, യുവേഫ പ്രോ ലൈസൻസ്, യുവേഫയുടെ പ്രോ ലൈസൻസ് ഹോൾഡർ ആണല്ലോ നമ്മുടെ പുള്ളി. അപ്പം അതിന്റെ ഒരു സ്റ്റുഡൻറ് എക്സ്ചേഞ്ച് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് സ്വിറ്റ്സർലൻഡിലെ നിയോണിലേക്ക് അണ്ണൻ പോവുകയാണ്. മാർച്ച് 5 വരെ പുള്ളി അവിടെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനത്തെ ഹോം മത്സരത്തിൽ തോമസ് സോസ് കോച്ച് എന്ന നിലയിൽ സൈഡ് ലൈനിൽ ഉണ്ടായിരിക്കില്ല. അവിടെ ഉണ്ടായിരിക്കുന്നത് നമ്മുടെ ടി.ജി. പുരുഷോത്തമനായിരിക്കും. അപ്പം ഇന്ന് മുതൽ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യാൻ നോക്കാം. നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് thank you. ഇനി ഞാൻ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും. ഇത് എന്റെ ഉറപ്പാണെന്ന് വേണമെങ്കിൽ കരുതിക്കൂ. പിന്നെ ഫിറ്റ്നസിന്റെ കാര്യവും നിങ്ങളുടെ കമന്റ് എല്ലാം ഞാൻ കാണുന്നുണ്ട്. വണ്ണം കുറയ്ക്കണം, അതാണ് ഇതാണെന്ന് പറയുന്നത് എല്ലാം ഞാൻ പ്രോപ്പറായിട്ട് ചെയ്യാം.